നല്ല മഞ്ഞ്. ഇതിപ്പുറത്തെ തമിഴ്നാട്, ഭയങ്കര വെയിൽ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? munnar കൊളുക്കുമല. അതായത് മൂന്നാറിന് കൊളുക്കുമല പോകുന്ന റൂട്ടാണ്. അതിമനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ സമയം എത്ര മണിയാണ്? 7:30. സമയം രാവിലെ 7:30. കാറിൻ്റെ ഡ്രൈവർ ചേട്ടനാണ് നടന്നു പോകുന്നത്. ഡ്രൈവർ ചേട്ടൻ എയറൊക്കെ ചെക്ക് ചെയ്യുകയാണ്. കൊളുക്കുമല പോകാനായിട്ട് ഒരു ഓഫ് റോഡ് വണ്ടി എടുത്തിരിക്കുകയാണ്. എനിക്ക് അറ്റത്ത് വേണം, എനിക്ക് സൈഡ് സീറ്റ് വേണം. വാ. ഇപ്പം നമ്മൾ കൊളുക്കുമല മല കയറാനായിട്ട് ഇവിടെ ഗവൺമെൻറ് പാസ് എടുക്കണം. അങ്ങനെ നമ്മളിവിടെ പാസ് എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. എത്ര രൂപയുടെ പാസ്?
600.
600. പിന്നെ വണ്ടിയുടെ പൈസ
2400.
2400. അല്ല, പാസും കൂട്ടിയല്ലേ 2400?
പാസ് കൂടെ കൂട്ടുന്നത് 3000.
ആ, പാസ് കൂടെ കൂട്ടി 3000. വണ്ടിയുടെ വാടക 2400. അതിൽ 6 പാസഞ്ചർക്ക് മാക്സിമം കയറാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ ഇത് എത്ര സമയം ഉണ്ടായിരുന്നു ഇപ്പോൾ? ഒരു മണിക്കൂറത്തെ, ഏകദേശം 1.5 മണിക്കൂറത്തെ യാത്ര, ഓഫ് റോഡ് യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ കൊളുക്കുമലയെ എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും തമിഴ്നാടല്ലേടാ?
ഇത് തമിഴ്നാട്.
നമ്മളിപ്പം വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്ന് വന്നത് തമിഴ്നാടിൻ്റെ ബോർഡർ കടന്നിരിക്കുകയാണ്. ഇനി ഇവിടെ എന്തൊക്കെയാണ് പരിപാടി?
ഇനി നമുക്ക് പോയി കാണണം. വ്യൂ പോയിന്റ് ഒക്കെ അങ്ങോട്ടാണ്, അകത്തോട്ടാണ്.
ഈ മേഘം വന്ന് നമ്മളെ സ്ഥലത്ത്
തന്നെ വെള്ളം വേറെ ഉണ്ടോ? വെള്ളം വേറെ ഉണ്ടോ?
അതുകൊണ്ട് നമ്മളതാണ് വ്യൂ പോയിന്റ്. അതുകൊണ്ട് അവിടെ
കോട ഇറങ്ങി വരുന്നുണ്ട്.
നമുക്ക് ദൂരമല്ല, നമുക്ക് അവിടെ പോകാൻ പറ്റും.
അതൊക്കെ ഇവിടുത്തെ തേയില പണിക്കാരാണ്. ഇപ്പം ഞങ്ങൾ കൊളുക്കുമലയുടെ ടോപ്പിൽ ക്യാമ്പ് ഫയറൊക്കെ നടത്തുന്ന ഒരു സ്ഥലത്ത് വന്ന് അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. രാത്രിയാണെങ്കിൽ നമുക്കിവിടെ ക്യാമ്പ് ഫയറൊക്കെ നടത്താൻ പറ്റിയ സെറ്റപ്പാണ്. കൊളുക്കുമലയുടെ മുകളിലെ തേയിലത്തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആണാ രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാം, അടിപൊളി വ്യൂ. പിന്നെ നമ്മളുടെ കൂടെ ഉള്ളവർ ക്ഷീണിച്ച് മുകളിൽ നിൽക്കുകയാണ്.
നമ്മളെ ക്യാമറ വാള വെച്ച് തളർന്നിട്ടാണ് നിൽക്കുന്നത്, ബാക്കിയുള്ള ക്ഷീണിച്ചെന്ന് പറയുന്നത്.
ഇവിടെ നമുക്ക് തേയിലയൊക്കെ വാങ്ങാൻ കിട്ടണ എവിടെയാണ്? നമ്മൾ ഗ്രീൻ ടീ ഉണ്ടാക്കണ ഈ തേയില വെച്ചല്ലേ?
കൊളുക്കുമലയിലെ വ്യൂ പോയിൻ്റൊക്കെ അടിപൊളിയായിരുന്നു. ടീ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഫ്രഷ് ചായ. മലയിലെ താഴെ ഒരു ചായക്ക് 10 രൂപയാണെങ്കിൽ ഇവിടെ ഒരു ചായക്ക് 30 രൂപ. കൊളുക്കുമലയിലെ ഒരു ഹിഡൻ വ്യൂ പോയിന്റ് തേടി നമ്മൾ പോവുകയാണ്. കണ്ടെത്തിയിട്ടുണ്ട് വ്യൂ പോയിന്റ്.
അപ്പുറത്താണ് പാണ്ടിക്കാര് പാറ പോയി.
പോട്ട് പോട്ട് ഉണ്ട്, താഴെ കോട ഇറങ്ങി. നമ്മുടെ തൊട്ട് താഴെ കോടമഞ്ഞിൻ താഴ്വരയിൽ.
പറഞ്ഞില്ല ഇവിടെ പോയിന്റ് ഉണ്ടെന്ന്.
ഓ ആ, ഇവിടെ അടിപൊളി വ്യൂ പോയിന്റ്. നമ്മൾ നേരത്തെ തന്നെ എവിടെയായിരുന്നു?
നേരത്തെ വന്നത് അവിടെ
നേരത്തെ നിന്ന് അവിടെ ആ മലയുടെ മുകളിൽ താഴേക്ക് കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കിടത്തോട്ട് വരണം എല്ലാ കോട നോക്കിയാണ് ഇങ്ങെത്തി. അവിടെ തണുപ്പ് പഠിക്കണ്. തൊട്ട് പുറകെ ഫുള്ള് കോടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം എന്തായി കോട മഞ്ഞ് ഞങ്ങളുടെ തൊട്ട് അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കേരളമല്ലേ?
കേരളം ഇപ്പുറം
കേരളത്തിൽ നല്ല മഞ്ഞുണ്ട്. തൊട്ടിപ്പുറത്ത് തമിഴ്നാട്. തമിഴ്നാട്ടിൽ നല്ല കൊട്ട വെയിൽ. തൊട്ട് ബാക്കി കാണുന്ന തമിഴ്നാട്ടിൽ നല്ല വെയിൽ. തൊട്ടിപ്പുറത്ത് കാണുന്ന കേരളം നല്ല കോടമഞ്ഞ്.
ഇത്തിരി മഞ്ഞ തലക്കടിച്ചപ്പോഴത്തേക്കും തല തണുത്തപ്പോഴത്തേക്കും നല്ല ഭാഷ.
ആ ഇനി ഇറങ്ങാം ഇറങ്ങാം. ഡ്രൈവറെണ്ണ അവിടെ കാത്തിരിക്കുകയാണ്. വാ,
ഇനി നമുക്ക് ഇത്രയും ചാടി ചാടി പോകാനുള്ളൂ.
ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതേ
ഫോട്ടോ സെഷൻ എല്ലാം കഴിഞ്ഞല്ലേ? ഭയങ്കര ചാടി ചാടി നടക്കാൻ വേണ്ടി.
ഇത് കൊള്ളാം അല്ലേ? ഒരു സൈഡ് നോക്കിയാൽ ഇത് നമ്മളെ സൈഡ് കേരളം, നല്ല മഞ്ഞ്.
തമിഴ്നാട്.
ഇതിപ്പുറത്ത് തമിഴ്നാട് ഭയങ്കര വെയിൽ.
തമിഴ്നാടാണ് പച്ച
വെയിലേ
ആ
കളർ കിടക്കണം, നമ്മളെ നീല കളറിൽ.
അതുകൊണ്ട് വരുന്നു.
നമ്മളെ വെള്ള കളറല്ലേ, എവിടെ നീല കളർ?
കണ്ടോ?
നമ്മളെ പുക ഫുൾ പുകമയം.
എന്താണ് കണ്ടോ?
മീശപ്പൊലി മലയിൽ മഞ്ഞ് വീഴുന്ന കണ്ടിട്ടുണ്ടോ? ഏതാണ് മീശപ്പൊലി മല? അതെന്നാണ് പറഞ്ഞത്.
അതാ
അതെന്ന് പറഞ്ഞ മഹാനാണ് നമ്മളെ കൂടെ വന്നത്.
ഡ്രൈവർ പറഞ്ഞ അവിടെയാണ്.
ഇവിടെ കാണാനില്ലല്ലോ.
ഈ കുന്നിന്റെ ഇപ്പുറ സൈഡൊന്നും
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോണില്ലല്ലോ, പറ്റൂലല്ലേ?
അവിടെ പോകാൻ പറ്റൂലെന്ന് ഫോറസ്റ്റ് ഓഫീസിന്റെ.
എവിടെ മീശപ്പുലി മലയില്ല?
ഓ, മൂന്നാറിൽ പോയി എടുക്കണം. മൂന്നാറിൽ പോയിട്ട് അവിടുത്തെ എന്തോ ഫോറസ്റ്റ് ഓഫീസിൽ പോയി എടുക്കണമെന്ന്. എന്നാലേ പോകാൻ പറ്റൂ.
എന്നിട്ടേ തരാൻ പറ്റുള്ളൂ.
അവിടെ ഒരുപാട് നടക്കാൻ, 5 കിലോമീറ്റർ നടക്കാനുണ്ട്.
ആ, അഞ്ചൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്.
ആ ആ ഒരു 3 കിലോമീറ്റർ വാഴവന്നോട് നടന്നപ്പോൾ തന്നെ മൂക്കിൽ കൂടെ വായിൽ കൂടെ പതാ വന്നു.
അല്ല
ആ
ആറ്റിങ്ങലിന്റെ മുത്ത്.
അത് ടൂട്ട് പോയിടും.
അവ ഒരു ടൂട്ട് വിടൂല.
കൂട്ടമൊന്നും ഇടൂല, എടുക്കണത് വരെ ഇട്ടിട്ടുള്ളതാണ്.
ആ വേണ്ട കേട്ടോ, അത് വിടാൻ പറ്റൂല.
ഈ വ്ളോഗറ് അന്ന് വെള്ളച്ചാട്ടത്തിൽ വീണത് ഓർമ്മ കേട്ടാ, വാഴവന്തോട്.
അത് ഞാനല്ലേ ഫസ്റ്റ് വീണു. ഇതൊക്കെ പറഞ്ഞാലും നല്ല അനുഭവമായിരുന്നു.
നമ്മളിനി തേയില വാങ്ങണ അവിടെ നിന്നാണ്. തേയില വാങ്ങണ
കണ്ണൻ ദേവൻ ഹിൽസ്.
നമ്മള് ടീ
ഇനി ഉണ്ടല്ലേ
ഒന്നും മേടിച്ചില്ല, തേയില മാത്രം മതി.
എസ്റ്റേറ്റ് കാണാൻ പോകും.
ആ
ടീ എസ്റ്റേറ്റ്, ടീ ഫാക്ടറി കാണുമ്പോൾ നടന്നു കഴിയും.
നമ്മൾ പോണ വഴിക്ക് തന്നെ.
ആ
ഒന്നും അവസാനിക്കുന്നില്ല രാമ.
ഓക്കെ.
ഇവിടെ സ്ട്രോബെറി.
പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടേക്കുന്നുണ്ടോ?
ആ സ്ട്രോബെറി പാടം അവിടെ വട്ടവട.
കാട്ടാണ്.
എന്താ പ്ലാസ്റ്റിക് കൊണ്ടിട്ടേക്കുന്നുണ്ടോ? വളരെ മോശമല്ലേ പ്ലാസ്റ്റിക്.
നാളെ നമ്മൾ സ്ട്രോബെറി പാടം വട്ടവട
ഇവിടെ
ഇതൊന്നും
സ്ട്രോബെറി പാടം കാണാൻ പോകുന്നുണ്ട്.
കാണാൻ വരുമ്പോഴത്തേക്കും
ഇവ വേറെ കുഴപ്പമുണ്ട്, ഇവ ഒന്നും കത്തിയില്ല.
ഇപ്പൊ ഒന്നും കട്ട് ചെയ്യൂല. അവ എല്ലായിടും സത്യസന്ധനാണ്.
എടുത്ത് അതേപോലെ അപ്പൊ അവന് റീച്ച് കിട്ടുകയും ചെയ്യും, ഇതിനേക്കാൾ ഇതാവുകയും ചെയ്യും.
പവിത്രമായി പെട്ടു നിൽക്കുന്നത്.
ആ അതേപോലെ വിട്ടിട്ടുണ്ട്.
അതാണ് അതിന്റെ ഫസ്റ്റ് അതിൽ അതാണ്.
എല്ലാത്തിലും ഉണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്.
നമ്മൾ നമ്മളുടെ വണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്ന തൊട്ട് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇനിയാണ് ഓഫ് റോഡിലെ തിരിച്ചുള്ള ഇറക്കം നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്.
ഇനി ഒരു ഓഫ് റോഡ് സെറ്റപ്പാണ്.
കയറിക്കോ, എല്ലാവരും കയറിക്കോ. ഇപ്പോൾ നമ്മൾ ഓഫ് റോഡ് മുകളിലേക്കുള്ള യാത്ര പൂർത്തിയാക്കി തിരിച്ചിറങ്ങുകയാണ്.
കേരളമാണോ തമിഴ്നാടാണോ? തമിഴ്നാടാണോ കേരളമാണോ? ഇവിടെ കൂടുതൽ ആൾക്കാർ തമിഴ്നാടാണ്.
ആ, ഇവിടെ മൊത്തം ഈ ഭാഗത്ത് മൊത്തം തമിഴ്നാട്.
ഉള്ളത് മൊത്തം കേറും. എത്ര ദൂരം?
2 കിലോമീറ്റർ
2 കിലോമീറ്റർ. ഇന്ത്യയിലെ ഹയസ്റ്റ് വാങ്ങുക.
അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കഴുത, ഇത് കഴുത. കഴുത എന്ന് പറഞ്ഞാൽ കഴുതരെ പോകുന്ന നോക്കട്ടെ.
ഞങ്ങൾ കൊളുക്കുമലയിലെ എന്നൊക്കെ തിരിച്ചിറങ്ങി തിരിച്ച് munnar ടൗണിലേക്ക് പോവുകയാണ്.
ചാറ്റ മഴയാണ്, ചാറ്റ മഴയാണ്.
ഫുള്ള് കോടമഞ്ഞ്, ഇതിൽ ചാറ്റൽ മഴയും ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വഴിയിൽ തട്ടുകട കണക്ക് മാഗിക്കട, അപ്പോൾ രണ്ട് മാഗി അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചാറ്റൽ മഴയും ചെറിയ രീതിയിലുണ്ട്.
ഇത് വട്ടവട പോകുന്നത്
അപ്പോൾ നമുക്ക് നമ്മുടെ എഗ്ഗ് മാഗി കിട്ടിയിട്ടുണ്ട്.
അവിടെ ഇഷ്ടംപോലെ പക്ഷെ നടന്നു പോകും, അതാണ് പ്രശ്നം.
കൊടുത്താ
കൊള്ളാം.
നല്ല മസാല.
2
അങ്ങനെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് munnar കറക്റ്റ് munnar ടൗണിലാണ് നമ്മൾ റൂം എടുത്തേക്കണത്. കണ്ണൻദേവൻ ഹിൽസിലാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമെന്ന് പറയുന്നത് ഈ തൊട്ട് ബാക്കിലിരിക്കുന്ന ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഇവിടെ മഞ്ഞൊക്കെ കോട മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ട്. നമ്മുടെ റൂമെല്ലാം പൂട്ടി ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിനില്ല, ജസ്റ്റ് ടൗണിലേക്കൊന്ന് ടൗണൊക്കെ കാണാൻ വേണ്ടി ഒന്ന് പോവുകയാണ്. നമ്മുടെ ഈ റൂമെന്ന് പറയുന്നത് രണ്ട് റൂമാണ്. രണ്ട് റൂം ഒരു ദിവസത്തേക്ക് 2700 രൂപ ആ റേഞ്ചിലാണ് ഇവർ തന്നേക്കണത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്, V at Kannan Devan hills club. അപ്പോൾ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് പെട്ടെന്ന് ഇറങ്ങി വാ.
ആവശ്യം പറഞ്ഞാൽ പൾസറിന് നല്ല ഇത്തിരി സൈറ്റ് സീനുള്ള സ്ഥലത്ത് ഇത്തിരി ചായ കുടിക്കാം.
ചായ കുടി.
നമ്മളെ ചായയുടെ ആവശ്യമാണ്.
ഓക്കെ. അപ്പോൾ ആദ്യത്തെ
എല്ലാവർക്കും
ചായ കൊണ്ട്
ലക്ഷ്യം ചായ കുടി.
ചായ കുടി. അത് കഴിഞ്ഞിട്ട് പിന്നെ പല പരിപാടികളും നമുക്കുണ്ടായിരിക്കുന്നതാണ്.
അത് കഴിഞ്ഞിട്ട്
സർക്കാരിന്റെ ഒരു ഔട്ട്ലെറ്റിലാണ് എല്ലാവരും പോകുന്നത്.
സർക്കാരിൻ്റെ ഒരു ഓഫീസിൽ നമ്മൾ പോകുന്നതായിരിക്കും, വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ.
അപ്പം ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരു ചെറിയ
റൂമിൽ
തേയിലത്തോട്ടത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വഴിയോര ചായക്കടയിൽ വന്നിരിക്കുകയാണ്. അമ്മുമ്മ വിളിക്കുന്നുണ്ട് ടീ കോഫി.
മുളക് ബജിയല്ലേ എല്ലാവർക്കും ഉണ്ടാക്കട്ടോ.
ഓ
അവിടെ മുളക് ബജി അവിടെ
എടുത്തായിരുന്നോ?
എനിക്കുള്ള അവിടെ
നിനക്കുള്ളത്.
ഉണ്ണി munnar ചായത്തോട്ടത്തിൽ വന്ന് ചായ കുടിക്കുന്നു ഞാൻ. കുതിരനെ കണ്ട പട്ടി ഓടണം. ആ വരുന്നത് നമ്മളെ ഓട്ടിക്കാൻ വേണം. അയ്യോ അല്ലേ ഓയ് കുതിര, മണി കെട്ടിയ കുതിര, കുതിര കുതിര, ഹോയ് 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 ഹോയ്.
നമ്മളെ ഓട്ടിക്കാൻ പറ്റുന്നില്ല, പേടിച്ചു വരും.
ഭയങ്കര സൈസല്ലേ കുതിരയ്ക്ക്. പക്ഷേ ചായത്തോട്ടല്ല, ചായയൊക്കെ പോലെ ഉള്ളു. ആ ഇത്രയുള്ള ക്ലാസ്സിലാണ് കാണാൻ. നമ്മൾ ചായ കുടി കഴിഞ്ഞ അടുത്ത ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ തൊട്ട് ബാക്കിലൊരു ബോർഡ് കണ്ട മാട്ടുപ്പെട്ടി ഡാം. അപ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാം ഒന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ സമയം ഒക്കെ നേരെ ഇരുട്ടായി വരുന്നുണ്ട്. എല്ലാവരും കയറ് കയറ് കയറ്. അപ്പോൾ ഇന്ന് munnar നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് വട്ടവടയോട്ട് പോകാനുള്ള പ്ലാനിലാണ്. എല്ലാവരും രാവിലെ ഫ്രഷായി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മുടെ റൂം, ടാറ്റ റൂം. നമ്മൾ താമസിച്ചിരുന്ന റൂം ഒന്ന് കാണിച്ചു തരാം. Munro cottage, Tata tea limited. നമ്മളെടുത്തിരുന്നത് രണ്ട് റൂമാണ്. ഒന്ന് ഈ റൂം, പിന്നൊന്ന് ഇത്. ഈ റൂമിലാണ് ഞാൻ കിടന്നത്. റൂമിൽ ചെറിയ സിറ്റ് ഔട്ട്. നമ്മളിവിടെ ഇരുന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. പിന്നെ ഉള്ളത് ഇതാണ് നമ്മുടെ ബെഡ്റൂം. പിന്നെ ബെഡ്റൂമിൽ ഫാനും AC അങ്ങനെയൊന്നുമില്ല. മൂന്നാറിൽ നല്ല തണുപ്പായതുകൊണ്ട് അതിൻ്റെ ആവശ്യം ഇല്ലായിരിക്കും, അതിൻ്റെ ആവശ്യം ഇല്ല സത്യം പറഞ്ഞു. പിന്നെ ഉള്ള ഒരു ബാത്റൂം, പിന്നെ ഒരു TV ഉണ്ട്. ഇത്രയാണ് നമ്മുടെ മൂന്നാറിലെ നമ്മുടെ റൂമിലെ കാഴ്ചകൾ. രാവിലെ ഇപ്പം നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന അവിടേക്ക് കോടമഞ്ഞിറങ്ങി നല്ല തണുപ്പാണ്. ഇനി നമ്മൾ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് കാപ്പി കുടിച്ച് സ്ഥലമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നേരെ വട്ടവടയോട്ടാണ് പോകുന്നത്. തണുപ്പെങ്ങനെ ഉണ്ടോ?
നല്ല തണുപ്പ്.
Old Munnar town. താഴെ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്.